ഹലോ, ഇന്ന് നമ്മൾ Kollam ആശ്രമ മൈതാനത്താണ്. ഓണത്തിനോടനുബന്ധിച്ച് ഇവിടെ ഓണം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 29 വരെയാണ് പ്രോഗ്രാംസ്. 3 സെക്ഷനായിട്ടാണ് പ്രധാനമായിട്ട് ഈ മൈതാനത്ത് പ്രോഗ്രാംസ് നടക്കുന്നത്. ആദ്യത്തേത് Sea World 360 degree super reality expo ആണ്. പിന്നെ ജംബോ സർക്കസ് ഉണ്ട്. പിന്നെ ocean marine expo. ഇത്രയും വലിയ മൈതാനമായിട്ട് പോലും വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു.
അവിടെങ്ങാനും സ്ഥലം ഉണ്ടോ ചേട്ടാ? അവിടെങ്ങാനും സ്ഥലം കാണോ? അവിടെ സ്ഥലമുണ്ടോ?
ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വലിയ തിരക്കായതുകൊണ്ട് തൽക്കാലം നമ്മൾ ഒരെണ്ണത്തിൽ കയറാമെന്ന് വിചാരിച്ചു. ഓഷ്യൻ എക്സ്പോയിൽ കയറി അതിനകത്തെ വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ? ടിക്കറ്റ് എടുക്കുന്നിടത്തും വലിയ തിരക്ക് തന്നെയായിരുന്നു. ഒരാൾക്ക് 150 രൂപയാണ് എൻട്രി ഫീ. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രിയാണ്. എൻട്രൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത് വലിയൊരു മീനിൻ്റെ വാ പോലെയാണ്. പിന്നെ സൈഡിലൊക്കെ കുറേ റോബോട്ടുകളുടെ വലിയ പിക്കൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കയറാം. കയറുന്നിടത്ത് തൊട്ട് ഭയങ്കര തിരക്കാണ്. ക്യൂ നിന്ന് വേണം ഇവിടുന്നേ പോകാൻ. ആദ്യം കുറേ ബേർഡ്സിനെയും കുറേ വെള്ളച്ചാട്ടമൊക്കെ കാണാം. ബേർഡ്സിനെയൊക്കെ തുറന്നു വിട്ടേക്കുക കേട്ടോ. നമ്മൾ നിൽക്കുന്നിടത്തൂടെയൊക്കെ പറന്നു പോകുന്നുണ്ട്. നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ റോബോട്ടുകളുടെ സെക്ഷൻ. നടക്കുന്ന റോബോട്ട്, ഡാൻസ് കളിക്കുന്ന റോബോട്ട്. സ്കൂബ ഡൈവിംഗ് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു ചെറിയ സെക്ഷൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാഴ്ചക്കാരെ മുഴുവൻ കയ്യിലെടുത്ത ഒരു ഐറ്റമായിരുന്നു ഇത്, റോബോട്ടിക് ഡോഗ്. കാണാൻ നിൽക്കുന്നവരുടെ ഇടയിലൂടെയൊക്കെ കയറി നമ്മുടെ കാലിലൊക്കെ തൊട്ട് മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്യൂച്ചറിൽ റോബോട്ടുകൾ കൈയടക്കാൻ പോകുന്ന മേഖലകളിലൊക്കെ ഒരു ചെറിയ സ്ക്രീനിൽ അവിടെ കാണിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ കഥകളിലൊക്കെ വായിച്ചറിയുന്ന നമ്മുടെ മത്സ്യകന്യക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരുന്നു. മത്സ്യകന്യക അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പാട്ടിനൊത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാ ഫെസ്റ്റിന് പോകുമ്പോഴും കാണുന്ന അക്വേറിയംസ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കായിട്ടും വലിയ തിരക്കായതുകൊണ്ട് നമുക്ക് അധികം എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നീട് ഒരു ചെറിയ ടണൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒരു കടലിനുള്ളിലൂടെ പോകുന്ന ഒരു പ്രതീതി, കടൽ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ടണൽ. പിന്നീട് ഇതിനകത്ത് തന്നെ ഒരുപാട് ഷോപ്പുകൾ, കുട്ടികളുടെ ഐറ്റംസ് വാങ്ങാനുള്ളത്, നമ്മുടെ ലേഡീസ് ഐറ്റംസ്, എല്ലാ ഷോപ്പുകൾ ഇഷ്ടം പോലുണ്ട്. ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഇഷ്ടം പോലുണ്ട്. പിന്നെ കിഡ്സ് പാർക്കുണ്ട്. അതൊന്നും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ ഫെസ്റ്റിവലിലും ഉള്ളതായതുകൊണ്ട് ഇതിനകത്ത് നിറയെ ഉണ്ട് അതൊക്കെ. 2-3 പൂച്ചകൾ വെള്ളത്തിനകത്ത് കിടന്ന് ഉറങ്ങുന്നത് കാണാം. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. സൂക്ഷിച്ച് നോക്കിയ ഒരു ലെയർ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും വന്ന് ഇത് കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.